ജനുവരി ഇരുപത്തിനാല് സിന്ദാബാദ്! ജനുവരി ഇരുപത്തിനാല് സിന്ദാബാദ്! ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്! ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്! കൂത്തുപറമ്പിൻ തെരുവീതികളെ, കൂത്തുപറമ്പിൻ തെരുവീതികളെ, ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, വീരന്മാരെ, വീരന്മാരെ!
വിളയൂർ ഗവൺമെന്റ് ഹൈസ്കൂളിനെ ഹയർ സെക്കൻഡറി സ്കൂളായി ഉയർത്തണമെന്ന് ഡിവൈഎഫ്ഐ കൊപ്പം ബ്ലോക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. കൊപ്പം പുഷ്പൻ നഗറിൽ സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ അട്ടിമറിയെ ചെറുത്തു തോൽപ്പിച്ച മറ്റ് രാജ്യങ്ങൾ, ഇപ്പൊ ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഫിഡൽ കാസ്ട്രോക്കെതിരെ നൂറുകണക്കിന് തവണയാണ് വധശ്രമത്തിന് വേണ്ടിയുള്ള ശ്രമം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എന്തും എവിടെയും ആവാം, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. രാഷ്ട്രീയമായി ശരി തെറ്റുകൾക്കപ്പുറത്ത് അമേരിക്കയുടെ താല്പര്യങ്ങളെ വെല്ലുവിളിക്കുന്നവരെ, അതിന് വിഘാതമായി നിൽക്കുന്നവരെ സൈനികമായ അട്ടിമറിയിലൂടെ സാമ്പത്തികമായ ഉപരോധത്തിലൂടെ ഞങ്ങൾ കീഴ്പ്പെടുത്തും. ഞങ്ങൾ പറയുന്നത് കേട്ട്, സാമ്രാജ്യത്വം പറയുന്നത് കേട്ട് ഈ ലോകത്ത് നിൽക്കുന്നവർക്ക് നിൽക്കാം, അല്ലാത്തവരെ ഞങ്ങൾ കീഴ്പ്പെടുത്തും. ഇതിനെ പരസ്യമായി എതിർക്കാൻ ലോകരാജ്യങ്ങളിൽ പല രാജ്യങ്ങളും ഇപ്പോൾ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പൊ റഷ്യയും ചൈനയും മറ്റ് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളും പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ അതേ നാണയത്തിൽ ശക്തമായി അതിനെ എതിർക്കുന്നതിന് വേണ്ടി ലോകത്ത് തൊണ്ണൂറുകൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ പോലെ ശക്തമായ ഒരു ഇടതുപക്ഷ ചേരി ഇല്ല എന്നത് തന്നെയാണ് ഇത്തരം അതിക്രമങ്ങൾക്ക്, അട്ടിമറികൾക്ക് അമേരിക്കക്ക് കരുത്ത് നൽകുന്നത്.
ബ്ലോക്ക് സെക്രട്ടറി ജെ അർജുൻ അധ്യക്ഷനായി. കെ ഐശ്വര്യ, ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം എൻ എ കബീർ, സ്വാഗത സംഘം chairman A Soman, block secretary M N Sudeep, സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ആർഷോ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണൻകുട്ടി, ശലീഷ ശങ്കർ എന്നിവർ സംസാരിച്ചു. രക്തദാന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന് ബ്ലോക്ക് കമ്മിറ്റി ആരംഭിച്ച ആപ്പ് ജില്ലാ സെക്രട്ടറി ലോഞ്ചിംഗ് ചെയ്തു. പുതിയ ഭാരവാഹികളായി ജെ അർജുനെ പ്രസിഡന്റായും എം അനിൽകുമാർ, പി സുബിൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും എം എൻ സുദീപിനെ ജനറൽ സെക്രട്ടറിയായും N K Muhammad Rafi, V T Fathima Suhaila എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും പി വിനീതിനെ ട്രഷററായും കൊപ്പത്ത് വെച്ച് നടന്ന സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.